നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. വരകൾ മായുമ്പോൾ ബാക്കിയാകുന്ന മൂർച്ച. വരയുടെ കുലപതിക്ക് യാത്രാമൊഴി. ഇന്നലെ അന്തരിച്ച പ്രമുഖ കാർട്ടൂണിസ്റ്റ് RK Lakshman രാഷ്ട്രത്തിന്റെ അന്ത്യാഞ്ജലി. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സാധാരണക്കാരന്റെ മനസ്സുകൊണ്ട് വരച്ചിട്ട ലക്ഷ്മണിന്റെ അന്ത്യം ഇന്നലെ വൈകിട്ട് പൂനെയിലെ ആശുപത്രിയിൽ. ജ്യേഷ്ഠനും മാൽഗുഡിയുടെ കഥാകാരനുമായ RK നാരായണിന്റെ കഥകൾക്ക് ചിത്രങ്ങൾ വരച്ചു തുടക്കം. പിന്നീട് ദ ഹിന്ദുവിലേക്ക്. ടൈംസ് ഓഫ് ഇന്ത്യയിലൂടെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിന്റെ 50 വർഷത്തിലേറെ നീണ്ട മൂർച്ചയും മുനയുമുള്ള വരയുടെ കാലം. ടൈംസ് ഓഫ് ഇന്ത്യയിലെ ലക്ഷ്മണിന്റെ പോക്കറ്റ് കാർട്ടൂണായ you said it പിന്നീട് മധ്യവർഗത്തിന്റെ അർദ്ധഗർഭമായ രാഷ്ട്രീയ പ്രയോഗമായി. ലോകം ഇന്ത്യക്ക് ചെവിയോർക്കുമ്പോൾ ഡൽഹിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സദസ്സിനു മുന്നിൽ US president Barack ഒബാമയുടെ പ്രഭാഷണം. ഒബാമയുടെ മടക്കം ഉച്ചയ്ക്ക് 1:30. 3 ദിവസത്തെ സന്ദർശനം ഇന്ത്യ US ബന്ധത്തിന് നൽകിയത് കരുത്തും ശക്തമായ പരസ്പര ധാരണയും. ആണവ കരാറിലൂടെ ഇരു രാജ്യങ്ങൾക്കും നേട്ടം. നരേന്ദ്രമോദി ബരാക് ഒബാമ സംയുക്ത റേഡിയോ പ്രക്ഷേപണം ഇന്നു രാത്രി 8-ന്. പ്രഖ്യാപനങ്ങൾക്ക് കാതോർത്ത ലോകം. ഹർത്താൽ പൂർണ്ണം, രാജി എന്താകുമെന്ന് കണ്ടറിയണം. ബാർക്കോഴയിൽ ധനമന്ത്രി KM മാണിയുടെ രാജി ആവശ്യവുമായി സംസ്ഥാനത്ത് BJP hartal. പൂർണ്ണം സമാധാനപരം. മാണിയുടെയും R ബാലകൃഷ്ണപിള്ളയുടെയും കാര്യത്തിൽ തീരുമാനത്തിന് നാളെ UDF യോഗം. പങ്കെടുക്കേണ്ടെന്ന് പിള്ളയ്ക്ക് നോട്ടീസ്. പിള്ള പുറത്തായാൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങിമറിയും. കൂടുതൽ കോഴ ആരോപണങ്ങൾ പിള്ള പുറത്തുവിടും. മാണിയുടെ രാജിക്കാര്യത്തിൽ പ്രക്ഷോഭത്തിന് ശക്തി കൂട്ടാൻ ഇടതുകക്ഷികളും BJPയും. ബഡ്ജറ്റ് സമ്മേളനം കലങ്ങും. Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.